പുണ്യാളനാണെങ്കിൽ രണ്ട് രണ്ട് ടൈപ്പ് ഓഫ് സിനിമകളാണ്. പുണ്യാളൻ കഴിഞ്ഞിട്ട് ആൾക്കാരുടെ മുഖത്തൊരു പുഞ്ചിരി കാണുമ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു തിയേറ്റർ ഇറങ്ങി കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം, ആദ്യം തന്നെ റിയലി സോറി ഇവിടെ എത്താൻ ലേറ്റ് ആയി പോയതിന്. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കൊച്ചിയിൽ. പിന്നെ ഹെൽത്തും അത്ര കുറച്ച് വീക്കായിരുന്നു. അപ്പം വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് റിയലി സോറി. അപ്പം സിനിമയ്ക്ക് നല്ല റിവ്യൂ കിട്ടുന്നുണ്ട്. ഇപ്പം മെസ്സേജ് ആണെങ്കിലും ഈ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ ആൾക്കാരുടെ റെസ്പോൺസ് ആണെങ്കിലും എല്ലാം നല്ലതാണ്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
Anaswara, ഒരു ക്യാരക്ടർ ബ്രേക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും നാളും ചെയ്തിരുന്ന കഥാപാത്രങ്ങൾ ഒന്നെങ്കിൽ ഒരു ഫോളോ അപ്പ് പോലെ, അല്ലെങ്കിൽ ഒരു നാടൻ പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു കോളേജ് ലവ് സ്റ്റോറി, അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടൊരു കഥാപാത്രമാണല്ലോ ഇത്. ഒരു ആക്ഷൻ രംഗത്തിലേക്ക് ഇറങ്ങുന്ന ഒരു അങ്ങനെ ഒരു ശരിക്കും ഫീൽ ചെയ്തോ?
ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. എനിക്കിതിന് സിനിമ റിലീസ് ചെയ്യുന്ന മുന്നത്തെ ഒരു ഇന്റർവ്യൂവിലൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമേനെ പറ്റിയിട്ടോ അതിനധികം ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്നും പറയാൻ പറ്റുന്നുണ്ടായില്ല. ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അപ്പം അതിന് ആൾക്കാരതിനെ പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ മോശമാണെങ്കിലും എന്താണെങ്കിലും എല്ലാം ഞാൻ സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്കത് നല്ല അഭിപ്രായമല്ല എന്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്നെ അറിയിക്കണം. രണ്ടും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പം ആൾക്കാരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതിനിടെ തിയേറ്ററിൽ നല്ല റെസ്പോൺസ് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ എങ്കിലും ഇപ്പൊ പറയുന്ന പോലെ വലിയ വലിയ സിനിമകൾ ഇനി വരാൻ പോകുന്നു. നാളെ ഇപ്പൊ വലിയ സിനിമ, രണ്ട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പം തിയേറ്ററുകൾ ഇനി സ്ക്രീനുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ടല്ലോ, പ്രതീക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നിരിക്കണതും ഇത് മാക്സിമം ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കണതും. പിന്നെ നമുക്ക് എല്ലാ പടവും വർക്കാവണം എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം നമ്മുടെ സ്വന്തം സൗബിക്കയുടെയും ബേസിലേട്ടൻ്റെ എല്ലാവരും പടവും നാളെ ഇറങ്ങുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ചിന്തയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും മാക്സിമം നമ്മളുടെ പടം പ്രൊമോട്ട് ചെയ്യുക, അതിന്റെ ഓഡിയൻസിന്റെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ബാലുചേട്ടൻ പറഞ്ഞ പോലെ അധികം തിയേറ്റേഴ്സിൽ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും പാലക്കാട് നിന്ന് അടുത്തുള്ള നമ്മൾക്ക് അന്ന് നെക്സ്റ്റ് ഡേ ആണ്, ഫസ്റ്റ് ഡേ തന്നെയാണ് നമ്മൾ പോയത്, സെക്കൻഡ് ഡേ രാഗത്തിലൊക്കെ പോയപ്പോൾ നല്ല റെസ്പോൺസാണ്. തൃശ്ശൂരുകാർക്ക് ഇഷ്ടമായി എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പൊ അതിപ്പോ ആൾക്കാർ പടം കണ്ടാലേ നമുക്ക് അവരുടെ അടുത്ത് റിവ്യൂ ചോദിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അറിയാനും പറ്റുള്ളൂ. അപ്പൊ ആ പടം കാണിക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ് ഞങ്ങളിപ്പോ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് പടം കണ്ടു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ പറയാൻ പറ്റുള്ളൂ.
ഇതിലും ഒരു സൈക്കോ എലമെന്റ് ഉള്ള കഥാപാത്രമാണ്. കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള സെലക്ട് ചെയ്യാനുള്ള കാരണം?
ഇത് ആക്ച്വലി കഥ പറഞ്ഞപ്പോ അത്ര സൈക്കോ ഒന്നും ഉണ്ടായില്ല. ചെയ്തു വന്നപ്പോ സൈക്കോ ആക്കിയതാണ് ഡയറക്ടർ. അത് പറഞ്ഞപ്പോ സാധാരണ കള്ളനായിരുന്നു. അപ്പൊ ഈ മച്ചാന് രോമാഞ്ചം പോലെ തന്നെ വേണം വേണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ പിഴിഞ്ഞു പിഴിഞ്ഞ് അങ്ങനെ ആക്കിയെടുത്താണ്. അപ്പൊ ഇനി ചെയ്യാനുണ്ട്, ശ്രമിക്കാം.
രോമാഞ്ചത്തിനെക്കാട്ടും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ചിരി കുറെ ഇതിൽ വരുന്നുണ്ട്. അതിനെങ്ങനെയാണ്?
അല്ല, അത് ബേസിക്കലി ഡയറക്ടർ, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഡയറക്ടർ ആക്ടർ ആവാനാണ് ശ്രമിക്കുന്നത് ഒരു ലിമിറ്റ് വരെ. അപ്പൊ അതില് ഇപ്പൊ മഹേഷിന് ആ രീതിക്ക് തന്നെ വേണം, അങ്ങനത്തെ ഒരു പരിപാടി കൊടുക്കണം. അപ്പൊ അങ്ങനെയാണ് ആ രീതി പിടിച്ചു നോക്കിയത്. മാക്സിമം വൾഗറാക്കാണ്ട് നോക്കിയിട്ടുണ്ട്.
ഈ മാസം രണ്ടാമത്തെ ഒരു ഈ മാസം ഒരു ഫിലിം കൂടി ഇറങ്ങുന്നുണ്ട്.
ആ
കഴിഞ്ഞ മാസം ഒരു ഫിലിം ഉണ്ടായിരുന്നു. ബേസിൽ ഇപ്പോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ തന്നെ വിളിക്കുന്നത് ഇപ്പൊ മന്ത്ലി സ്റ്റാറാണ്. ഇപ്പൊ അർജുൻ ചേട്ടൻ ആ ട്രാക്കിലേക്കാണ് പോകുന്നത്. എല്ലാ മാസവും ഓരോ ഫിലിം ചെയ്യാനുള്ള പരിപാടിയാണോ?
എല്ലാ മാസവും ഒരു പടം ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു പടം ചെയ്യണമെങ്കിൽ 35 ദിവസം 40 ദിവസം എടുക്കുമല്ലോ. ഇത് പുണ്യാളൻ ചെയ്തത് ഒരു വർഷം മുമ്പാണ്. അത് റിലീസായത് ഒരു വർഷം എടുത്ത് പണി തീർക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിന് മുമ്പത്തെ പടം ചെയ്തത് 6 മാസം മുമ്പാണ്. അപ്പോൾ എല്ലാം കൂടി റിലീസ് ഇപ്പോൾ നമ്മളൊരു ഡേറ്റ് പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ കൂടെ വലിയ സ്റ്റാർസിന്റെ അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ റിലീസ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളൊന്ന് പതുക്കെ മാറ്റി വെക്കും. കാരണം നമുക്ക് അത്രയും ലെവലിൽ നമുക്ക് ഇനീഷ്യലി കിട്ടുന്ന ഒരു ആക്ടറായി മാറിയിട്ടില്ല നമ്മൾ. അപ്പോൾ ആ ഒരു സേഫ് സൈഡിനാണെന്ന് തോന്നുന്നു പ്രൊഡ്യൂസേഴ്സ് മാറ്റി വെച്ചിട്ട് കിട്ടിയ ഡേറ്റ്സ് ഇങ്ങനെയാണ്. അപ്പൊ എല്ലാം ഒരുമിച്ചായി പോയി. അപ്പൊ അത് എനിക്ക് പോയി മാറ്റി വെക്കണം എന്നൊക്കെ ഒന്ന് പറയാനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ അത് കേൾക്കാൻ അവർ ബാധ്യസ്ഥരാണല്ലോ, അല്ലാണ്ട് വെറുതെ പോയി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശ്രമിക്കുന്നുണ്ട് മാക്സിമം നമ്പർ കുറയ്ക്കാൻ. പക്ഷെ എല്ലാം കൂടി റിലീസ് ഡേറ്റ്സ് ഒരുമിച്ച് വന്നുകൊണ്ടാണ് അത് ഞാനത് മനഃപൂർവ്വമല്ല.
ഇപ്പോഴത്തെ പ്രവണത പറഞ്ഞാൽ ഈ ഹൈപ്പ് കൂടിയ ഫിലിംസിന്റെ കൂടെ ചെറിയ പടങ്ങളുടെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. താങ്കൾക്ക് അത് സേഫ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇപ്പോ ഹൈപ്പ് കൂടിയ ഫിലിംസിന്റെ കൂടെ ചെറിയ ചെറിയ ഫിലിംസ് ഒക്കെ ഇറങ്ങുമ്പോൾ ആരും ജനങ്ങളിലേക്ക് ശ്രദ്ധ എത്തുന്നില്ല.
മനസ്സിലായില്ല.
കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നത് ഹൈപ്പ് വാല്യുള്ള സ്റ്റാർ കാസ്റ്റ് അങ്ങനെ നോക്കിയിട്ടാണ്.
അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം നല്ല പടങ്ങൾ വാഴ, ജാനേമൻ ഇറങ്ങിയ സമയത്ത് കൊറോണയും കൂടിയായിരുന്നു, രോമാഞ്ചം. ഇപ്പൊ നല്ല പടങ്ങളും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പടങ്ങളും നല്ല രീതിക്ക് ചെയ്തൊരു പടമാണെങ്കിൽ അത് പീസ്ഫുൾ ആയിട്ട് പോകും. അപ്പൊ അങ്ങനെ ഹൈപ്പ്, ഒരു പടത്തിന് ഹൈപ്പ് നല്ലതാണ്, ഒരിക്കലും ഇല്ലാന്ന് പറയാനുള്ള. പക്ഷെ ഹൈപ്പ് ഇല്ലാത്ത പടങ്ങളും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കി കാണുന്നില്ല.
ബ്രോ, ഇപ്പൊ ഇതിലെ ഔട്ട്ഫിറ്റ്, ബ്രോയുടെ ഔട്ട്ഫിറ്റ് ഒരു കള്ളൻ കഥാപാത്രത്തിൽ മുഖത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പെർഫോമൻസ് തന്നെയായിരിക്കും.
അതെ,
അപ്പൊ ഇതിലൊരു കള്ളനായിട്ടാണ് വന്നത്. അപ്പം ഏതെങ്കിലും റെഫറൻസ് വേറെ ഏതെങ്കിലും കഥാപാത്രത്തിൽ നിന്ന് എടുത്തോ, അല്ലെങ്കിൽ അച്ഛനോട്
ഇല്ല, പ്രോപ്പറായിട്ടുള്ള സ്ക്രിപ്റ്റ് ഇപ്പൊ സാംജി ബ്രോ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ എഴുതി വെച്ച് അതിന് ക്ലിയർ പിക്ചർ കൊടുത്തിട്ടുണ്ടായി ക്യാരക്ടറിനെ പറ്റി. ഇപ്പൊ കൂടുതലായിട്ട് എനിക്കൊന്നും അങ്ങനെ ഇൻപുട്ട് ചെയ്യാനും കാര്യങ്ങളില്ല. ടൈലന്റ് മാത്രം ഞാൻ സംസാരിച്ച് ഇങ്ങനെ വെച്ചാൽ ബെറ്റർ ആയിരിക്കില്ല എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ രീതിക്കൊന്നും ഇന്റർഫിയർ ചെയ്തിട്ടില്ല.
പടം ഇറങ്ങിയതിന്റെ അന്ന്
എടാ, വേറെ ആൾക്കാരുണ്ടോ? തൊണ്ട പറ്റി.
ഇപ്പൊ ക്വസ്റ്റ്യൻ ലെങ്താണ്. അശോകേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ. പടം കണ്ടു കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഫസ്റ്റ് റെസ്പോൺസ് അച്ചു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തു, അല്ലെങ്കിൽ സ്ഥിരം കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു കഥാപാത്രം കണ്ടു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഈ സിനിമകളെ പറ്റി, വരുന്ന സ്ക്രിപ്റ്റുകളെ പറ്റി അല്ലെങ്കിൽ അശോകനുമായിട്ട് സംസാരിക്കാറുണ്ടോ, അല്ലെങ്കിൽ പടം ഇറങ്ങി കഴിഞ്ഞിട്ടാണോ സംസാരിക്കാറ്? എന്താ?
അച്ഛൻ ശരിക്കും കീറി മുറിച്ച് വർത്താനം പറയുന്ന ഒരാളാണ് ഒരു ക്യാരക്ടറിനെ പറ്റി അല്ലെങ്കിൽ സിനിമയെ പറ്റി. അപ്പൊ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു പരിപാടി അവിടെ നിന്ന് ആദ്യമേ കിട്ടും. വിളിച്ചു കഴിഞ്ഞാൽ മോശമാണെങ്കിൽ മോശമാണെന്നും എന്തെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ചേച്ചി അച്ഛനാണ് പ്രോപ്പറായിട്ട് ഈ കാര്യം പിടിക്കുന്നത്. അപ്പോ പടത്തിന്റെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ ഒന്നും ഞാൻ ഡിസ്കസ് ചെയ്യാറില്ല. കേട്ട് എനിക്കത് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഞാനത് കേട്ട് കഴിയുമ്പോൾ ആ സന്തോഷത്തിന് പോയി കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ അച്ഛൻ ആ പൊളിക്ക് പൊളിക്ക് ആ ഒരു മൂഡാണ്. എന്റെ കൂടെ തന്നെ മറ്റേ ബോക്സിങ്ങിന് റെഡി ആയിട്ടിരിക്കുന്ന ഒരാളെ പോലെ അച്ഛൻ എപ്പോഴും എനിക്കൊരു നല്ല പടം വന്നു കഴിയുമ്പോ. അപ്പൊ ഈ പടം ഇറങ്ങിയപ്പോൾ അച്ഛൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതും നല്ല ഹാപ്പി ആയിട്ട് എടുത്ത് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. നീ കുറച്ച് ഓവറായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആ ഓവർ ആ ക്യാരക്ടറിന് വേണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായിരുന്നു. പിന്നെ എല്ലാ ക്യാരക്ടറും ഒരേപോലെ ചെയ്യാൻ പറ്റില്ലല്ലോ, കഥാപാത്രങ്ങൾ ആ രീതിക്ക് തന്നെ പോകണം. അച്ഛനെ ഹാപ്പിയായി, അച്ഛൻ ഹാപ്പി, ഞാൻ ഹാപ്പി.
നോർമലി സിനിമയുടെ ഒരു പകുതി ഭാഗം വരെ ബാലുവും അനശ്വരയും തമ്മിലുള്ള കോംബോയാണ്. അപ്പൊ ഒരു സറൗണ്ടിൽ തന്നെ രണ്ടുപേര്, അപ്പൊ അതിനൊരു പരിമിതി ഉണ്ടല്ലോ ചെയ്യുന്ന ആക്ടിവിറ്റീസിലാണെങ്കിലും അത് ആളെ എൻഗേജ് ചെയ്യണം, ലാഗ് ഫീൽ ചെയ്യിക്കരുത്. എത്രത്തോളം ടഫാണ് അങ്ങനെ കോംബോ നിങ്ങൾ ചെയ്യാനായിട്ട്?
ആക്ച്വലി സിനിമ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയം തുടങ്ങി നമുക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടൊരു പാർട്ട് അതായിരുന്നു. കാര്യം ആദ്യത്തെ ഒരു പോർഷൻ, ഫസ്റ്റ് ഹാഫിലെ ഒരു മേജർ പോർഷൻ ഞാനും അനുവും മാത്രമേ ഉള്ളൂ. അതൊരു മുറിയിലും വേറെ പുറമേയുള്ള സ്ഥലമാണെങ്കിലും ഒരു സ്ഥലം പോലും കാണിച്ച ആൾക്കാരെ പറ്റിക്കുക. ഞങ്ങൾ ഈ രണ്ടുപേരും കൂടി മുറിയിൽ എന്ത് കാണിക്കുന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് സ്ക്രിപ്റ്റിന്റെ പരമായിട്ടുള്ള ഗുണങ്ങളുകൊണ്ടും പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സിനിമാറ്റോഗ്രാഫർ ഒരു അത്യുഗ്രൻ കക്ഷിയായിരുന്നു രണദേവ്, കൂടാതെ നമ്മുടെ ആർട്ട് ഡയറക്ടർ, ഡയറക്ഷൻ ടീം. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒരു പരിപാടി ഉള്ളതുകൊണ്ട് ആണ് നമുക്ക് ആ ഒരു ലാഗ് അങ്ങനെ ഫീൽ ചെയ്യാതെ ഈ പരിപാടി അങ്ങനെ രസമായിട്ട് പോകാൻ പറ്റിയത്. അത് ഓൾ ക്രെഡിറ്റ്സ് ടു ദെം. അങ്ങനെ
ബാലു ഇപ്പൊ സെലക്ട് ചെയ്യുന്ന സിനിമകൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, എപ്പോഴും കുറച്ചുകൂടെ സെലക്ട് ചെയ്യണം. പണ്ട് ചെയ്യുന്ന പോലെ അത്രയും അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് കരിയർ ഒന്നുകൂടെ എന്താ മെച്ചപ്പെടാൻ സമയമായി, എനിക്ക് ഇനി കുറച്ചുകൂടെ ചൂസ് ചെയ്ത കഥാപാത്രങ്ങൾ വേണം എന്ന് തീരുമാനമെടുത്തോ?
വേണ്ടേ?
വേണം, ആ തീരുമാനം
അപ്പൊ ഡെഫിനറ്റ്ലി ബ്രോ, കാര്യം നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ സിനിമ കഴിയുമ്പോഴും നമുക്ക് പിന്നെ പണ്ടത്തെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ ഡിഫറെന്റ് ആണ്. പണ്ട് എനിക്ക് അങ്ങനെ വരുന്ന സിനിമകളുടെ എണ്ണങ്ങൾ, അല്ലെങ്കിൽ പണ്ട് ഒരു കൊച്ചിക്കാരൻ ചെക്കൻ എന്ന് പറയുമ്പോൾ വിളിക്കുന്ന കോളാണ് എന്റെ ഈ പണ്ട് അതേപോലെ എന്റെ ഫോണിൽ നേരെ വിളിക്കും, ഹലോ ബാലു അല്ലേ, ഒരു കൊച്ചിക്കാരൻ ചെക്കൻ്റെ ആവശ്യമുണ്ടെന്ന് എന്നെ വിളിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഡയറക്ടേഴ്സ് വന്ന് എനിക്ക് വേറെ രീതിയിലുള്ള സിനിമകൾ തന്നുകൊണ്ട് മാത്രമാണ് പല രീതിയിലുള്ള ക്യാരക്ടേഴ്സിനെ ഇപ്പോൾ വിളിച്ചു തുടങ്ങുന്നത്. അപ്പൊ ഇപ്പോഴാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇനി ചെയ്യും, ഒരുപാട് ചെയ്യും.
ഇതിലൊരു നിഷ്കളങ്കമായിട്ടുള്ള അച്ഛനാണ്. അപ്പൊ അതിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു നിഷ്കളങ്കമാവാൻ?
ഞാൻ ഭയങ്കര നിഷ്കളങ്ക മനുഷ്യനാണ്. പക്ഷെ ആക്ച്വലി പറയാലോ, ഞാൻ ഒടുക്കത്തെ ആക്ടിങ് ആയിരുന്നു. ശരിക്കും നിഷ്കളങ്കൊന്നുമല്ല.
ഫസ്റ്റ് ഹാഫ് ബാലുചേട്ടന്റെ കയ്യിലായിരുന്നു. അപ്പൊ അത് എങ്ങനെയുണ്ടായിരുന്നു?
അത് തന്നെ ബ്രോ നേരത്തെ പറഞ്ഞ കാര്യം. നമുക്ക് ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഷൂട്ട് ചെയ്ത് വരുമ്പോൾ അത് രസമായിട്ട് വരുന്നുള്ള കോൺഫിഡൻസ് ഡയറക്ടറിനും ബാക്കി എല്ലാ ടീമിനും ഉണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ കാണിച്ചു തരികയും ചെയ്തു. സോ ഹാപ്പിയായിരുന്നു.
നിലവിൽ നിർമ്മാതാവ് എന്നാണ് പറയാനുള്ളത്. നിർമ്മാതാവ് ഇപ്പം ഇവരെല്ലാവരും പറയുന്നു സിനിമ നല്ല രീതിക്ക് പോകുന്നുണ്ട്. നിർമ്മാതാവിന്റെ ഒരു അവസ്ഥ ഉണ്ട് ഈ സമയത്ത്.
അനശ്വരെ കാസ്റ്റ് ചെയ്യാൻ കാരണം ഈ ക്യാരക്ടർ Anaswara ചെയ്താൽ നന്നാവുമെന്ന് തുടക്കം തൊട്ടേ ഈ സ്ക്രിപ്റ്റ് നമ്മൾ ചെയ്തപ്പോൾ തൊട്ടേ തോന്നി. അങ്ങനെയാണ് അനശ്വരയിലേക്ക് എത്തിയത്. ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നു അങ്ങനൊരു ചേഞ്ച് ഓവർ. സോ അത് Anaswara ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് രസമായിട്ട് വന്നു.
അനശ്വരനെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിച്ചപ്പോ അദ്ദേഹം റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
കേട്ടില്ല?
റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ അനശ്വരനെ?
ഇല്ല, Anaswara ആക്ച്വലി ആക്ഷൻസ് നല്ല കൂളായിട്ട് ചെയ്യുന്ന
മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ടോ?
ആർട്ടിസ്റ്റാണ്. ആ, പഠിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി ആ മുമ്പൊരു പടം ഫൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
arjun ചേട്ടാ, ഇപ്പൊ നോർമലി ഇപ്പം ആക്ഷൻ പടങ്ങളിലെ വയലൻസിന്റെ ഒക്കെ ഒരു കാലമാണ്. അപ്പൊ അങ്ങനെ ഇപ്പം തിയേറ്ററിൽ അങ്ങനെ വയലൻസ് കാണുമ്പോൾ കൂടുതൽ ആളുകൾ കയറി പോകുന്ന ഒരു പ്രവണതയുണ്ട് എപ്പോഴും. എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ അത്രയും പക്കാ വയലൻസ് ആയിട്ടൊരു കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് എക്സ്ട്രീം ലെവലിലേക്കൊക്കെ പോകാൻ പറ്റുമായിരുന്നു, അങ്ങനെ കൊതിയുണ്ടോ?
ഈ പടം ഒന്ന് ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കാം.
ആഗ്രഹമുണ്ടോ?
ആഗ്രഹം കുറെ ആഗ്രഹമൊക്കെ ഉണ്ട്, അതിലൊരു ആഗ്രഹമാണത്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റും നമുക്കൊരു വിശ്വാസം വന്നവരെ നമ്മൾ പുതിയ പുതിയ പരിപാടി പിടിച്ചുകൊണ്ടിരിക്കണമല്ലോ. അല്ലാണ്ട് ഇവരെ ചാടിക്കേറി എന്തിനാണ് ഫീൽഡ് ഔട്ടാക്കുന്നത്? പതുക്കെ പിടിച്ചു നോക്കട്ടെ.
അത് പറയുമ്പോഴാണ് ഫീൽഡ് വർക്കിന്റെ കാര്യം പറയുമ്പോഴാണ്
നീ അതിന്റെ വാ. എന്താണ്
നോർമലി ഇപ്പം ഈ കരിയർ ഗ്രാഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആക്ടേഴ്സിനെ പലരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഷൈന്റെ പടം ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ സിനിമ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്, സിനിമ പലരും ഓടുന്നില്ല, നെഗറ്റീവില് സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവില് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഇപ്പൊ അർജുന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുക. എപ്പോഴേലും ഏതെങ്കിലും തൊഴിൽ ആരെങ്കിലും താങ്കളെ ടാർഗറ്റ് ചെയ്ത് തോന്നുന്നുണ്ടോ?
balu Varghese ഇല്ല ബ്രോ, കാരണം എനിക്കിപ്പോ ഞാൻ ചെയ്ത പടങ്ങളും മോശമായ പടങ്ങളും ഉണ്ട്. അതിന്റെ നെഗറ്റീവ് കമന്റ്സ് എനിക്ക് വരാറുണ്ട്, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോ നമ്മള് നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റ് നോക്കി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ കടമ.
അപ്പൊ എന്റെ പെർസ്പെക്റ്റീവില് നമുക്ക് ചിലപ്പോ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോ ഇറങ്ങുന്ന സമയം അല്ലെങ്കിൽ ചെയ്തു വരുമ്പോ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി അടുത്ത പടത്തിൽ നമ്മൾ തിരുത്താ അല്ലെങ്കിൽ നോക്കി ചെയ്യാന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക നമ്മളെ തകർത്താൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
അർജുനേട്ടന് തമിഴിൽ നിന്ന് ഓഫർ കിട്ടുന്ന
എന്തോ ഓഫറാണ്
ഫിലിമിന്റെ ഓഫറല്ല,
അത് നീയാണ്.
ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴിൽ നിന്ന് ചെറിയ ഓഫർ വന്നിട്ടുണ്ട്, പരിപാടികളൊക്കെ പറയാനാവുന്നുള്ളൂ.
ആ ഞാൻ ചെയ്തു തരണം, ഞാൻ പറയാം. സമയം നല്ല ഓഫറായിരുന്നു,
ഇവിടെ ബിഗ് ബഡ്ജറ്റ് പടമാണോ?
ഞാൻ പറയാം. അതെന്താ ആരും അനൗൺസ് ചെയ്തിട്ടില്ല. അതിപ്പോ ഞാൻ ഇട്ടിട്ടുണ്ടായി ഒരു പടം, നമ്മുടെ AL Vijay സാറിന്റെ പടത്തിൽ ഒരു പടം ഒരു ക്യാരക്ടർ ചെയ്തായിരുന്നു, സെക്കൻഡ് ലീഡ് പോലെ. അതറിയില്ല.
balu ഈ പറഞ്ഞത് ഇപ്പൊ ആ പറഞ്ഞ ചോദ്യത്തിൽ തന്നെയാണ്. ഈ ചില വ്യക്തികളെ ശരിക്കും ആക്ടർമാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങളൊക്കെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെ നമ്മുടെ സുഹൃത്ത് ചോദിച്ചത്, ഇപ്പൊ അർജുൻ അതിന്റെ ഒരു മറുപടിയും തന്നു. അങ്ങനെ ഒരു വ്യക്തിയെ, ഒരു ആക്ടറെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ പടങ്ങൾ മോശമാക്കാൻ ആ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ balu?
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു 10 പേര് കണ്ടിട്ട് അതിനകത്ത് 5 പേർക്ക് സിനിമ വർക്കായില്ലെങ്കിൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു വ്യക്തി എന്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മളുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊക്കെ കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിൽ ഇപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരെ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം കുറെ കൂടി കാര്യങ്ങൾ ഓപ്പണായി ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറന്റ് ആണ് സിനിമ എങ്ങനെയാണ് മോശമാണോ നല്ലതാണെന്ന്. ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു സമയത്തിലേക്ക് മാറി. പിന്നെ ആൾക്കാർ കണ്ടിട്ടൊക്കെ തീരുമാനിക്കട്ടെ.
അപ്പൊ അത്തരം പറയുന്നതിലൊരു കാര്യങ്ങളില്ല എന്ന് വ്യക്തമാക്കാം അല്ലെ?
ഞങ്ങൾക്കറിയില്ല.
ഹൈദർക്ക വ്യക്തമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്റെ പൊന്നു ഹൈദർക്ക. അത് ചിലപ്പോ ഹൈദർക്ക പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം.
ഹൈദരൊക്കെ എന്താ വിശ്വസിക്കണേ?
അല്ല, ഒരാളെ അങ്ങനെ തകർക്കാൻ കഴിയുമോ? പക്ഷെ അവർ വന്നിട്ട് പിന്നെ ഇങ്ങനെ പരസ്യമായിട്ട് പറയണം എന്റെ സിനിമകൾ തകർക്കുന്നു, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മലയാള സിനിമയ്ക്ക് മൊത്തത്തിലാണ് വരുന്നത്.
കഴിയുമോ?
മലയാള താങ്കളുള്ള ഉൾപ്പെടെയുള്ള അഭിനയിക്കുന്ന എല്ലാവർക്കും ബാധകമാവാണ്. അങ്ങനെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെയാണ് നടക്കുന്നത്.
പക്ഷെ നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയയും കൂടി അങ്ങനെ ചെയ്യുന്നെന്ന് പറയുമ്പോൾ അതിനെ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്ത് തോന്നുന്നു ഹൈദരൊക്കെ? എന്ത് തോന്നുന്നു?
അല്ല, മീഡിയാസ് അല്ല, വ്യക്തിപരമായി ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്.
ഒരാളെന്ന് പറഞ്ഞതൊന്നും ശരിയാവില്ലല്ലോ.
ചില ആളുകൾ വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്റെ സിനിമ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് അവിടെയാണ് യോജിപ്പില്ലാതെ വരുന്നത്. ഇപ്പം ബാലുവിന്റെ അത്രയും സിനിമകൾ, അച്ചുവിന്റെ അത്രയും സിനിമകൾ, Anaswara അങ്ങനെയൊന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല.
കാര്യം അത് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ചിലപ്പോ അനുഭവം ഉണ്ടാകുമ്പോ കിട്ടുമ്പോ പഠിച്ചോളായിരിക്കും, എനിക്ക് അറിയില്ല. ഇപ്പൊ കിട്ടിയപ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവായിരിക്കും പിന്നീട് സമയമാകുമ്പോ.
ഞാൻ പറഞ്ഞ ഞങ്ങൾക്കറിയാം.
എനിക്ക് എഴുതാനറിയില്ല, അറിയാം, വായിക്കാനറിയില്ല.
ബാലുചേട്ടൻ ഇപ്പൊ ദിലീപേട്ടന്റെ കൂടെ പപ്പയിൽ ജോയിൻ ചെയ്ത് കേട്ടു, അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ?
ആ ഷൂട്ട് എന്റെ ഒരു മേജർ പോർഷൻ ഓഫ് ഷൂട്ട് കഴിഞ്ഞു. ഇനിയൊരു 5-6 ദിവസം ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. അത് നമ്മുടെ സുമതി വളവിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ അതിന്റെ ഒരു ഷെഡ്യൂൾ ബ്രേക്കിന്റെ സമയത്ത് അതിന്റെ ഷൂട്ട് നടക്കും. ബമ്പര
മൂന്നാൽ പേരുടെ കോമ്പിനേഷൻസ് ഉണ്ട്.
എന്തോ
ദിലീപേട്ടനും ധ്യാൻ ചേട്ടനും വിനീതേട്ടനും കോമ്പിനേഷൻ
വിനീതായിട്ടും ധ്യാനൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ ഓൾറെഡി കഴിഞ്ഞു. ദിലീപായിട്ടുള്ള കോമ്പിനേഷൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു 7-ാം തീയതി തുടങ്ങിയായിരിക്കും, നെക്സ്റ്റ് മന്ത് 7th തുടങ്ങി ഷൂട്ട് ഉണ്ടാവും. ഒരു 5-6 ദിവസം ഷൂട്ടുണ്ട് ഒരുമിച്ച്.
Mass action.
Yes, അതൊരു മാഡ്നസ് പരിപാടിയാണ്, ഭയങ്കര രസമുണ്ട്. ഒരു ടോട്ടലി ഏത് ജോണാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു വേറൊരു ടോട്ടലി വേറൊരു ജോണറിലൊരു സിനിമയാണ്. ഒരു മാഡ്നസ്, ഒരു ഭ്രാന്തൻ സിനിമയാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട്.
ഈ പറഞ്ഞ പോലെ നമുക്ക് ബാലുചേട്ടന്റെ സിനിമകൾ എടുത്താൽ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഫസ്റ്റ് പറയുന്ന ഒരു പടം എന്താണെന്ന് വെച്ചാൽ ഹണിബി എന്നായിരിക്കും പറയാം.
എല്ലാവർക്കും ഒരു ഹൈലൈറ്റ്
കാര്യം ചെയ്ത് വെച്ചാൽ എല്ലാ സിനിമ നോക്കിയാൽ തന്നെ ഫസ്റ്റ് ബാലു എന്ന് പേര് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന കഥാപാത്രം ഒന്ന് ഹണിബിയുടെ കഥാപാത്രം. ആ ഒരു ഗ്യാങ്ങിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ബോണ്ടുണ്ട്. ആ ഒരു ഗ്യാങ്ങുമായിട്ട് ഇനി ഒരു ചിത്രം വരാൻ ചാൻസ് ഉണ്ടോ?
അത് എന്റെ അടുത്ത് ചോദിച്ചിട്ട് ജീവിതം തന്നെ ചോദിക്കണം.
ആ ഒരു വൈബിൽ?
കാര്യം നമ്മൾക്ക് ആക്ച്വലി വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും ഞാൻ ഇന്ന് ഏതൊരു ഇന്റർവ്യൂവിലേക്ക് ഇത് പറയണ്ടായിരുന്നു, എന്നെ ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഏയ് അംബ്രോ എന്ന് പറഞ്ഞ് വിളിക്കണൊരു ഇപ്പോഴും വിളിക്കാറുണ്ട്. വേറെ ക്യാരക്ടറുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ അത്ര വിളിക്കില്ലായിരിക്കും. അംബ്രോ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ രജിസ്റ്റർ ആയൊരു പേരാണ്. ഒരു ആഫ്രോ ലുക്കും പരിപാടിയെല്ലാം. അപ്പൊ എനിക്ക് അത് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ജീൻചേട്ടന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. പക്ഷെ ഇപ്പൊ തൽക്കാലം അങ്ങനെ ഒരു ഐഡിയ ഇല്ല. ഐഡിയ വരാം.
പപ്പയിൽ ഒരു വലിയ മലയാളത്തിന്റെ ഒരു വലിയ താരമുണ്ട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്.
ഞാൻ പറയില്ല.
ഉണ്ട്.
ആ എന്തെങ്കിലും ഉണ്ടോ?
ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു താരമുണ്ട് വരുന്നുണ്ട്.
എന്താ മോനെ, ഞാൻ എന്ത് പറയാ?
ആ.
അല്ല, എനിക്കറിയില്ല.
ചെറുതായിട്ടത്.
ലാലേട്ടനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതൊരു സാധനം ഇട്ടാ പറഞ്ഞത്. എന്താ മോനെ കേട്ടില്ല എന്തായിരുന്നു?
ചിദംബരത്തിന്റെ പുതിയ പടം ഇത് വന്ന അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്.
നിങ്ങൾ വേറെ പടങ്ങളിലൊക്കെ പരിപാടി ഇവിടെ നൈസായിട്ട് വേറെ മഞ്ഞുമ്മലിലെ പിള്ളേരെല്ലാം കൂടെ ഉണ്ട്.
ടീംസ് എല്ലാവരും
പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല. അതിനകത്ത് ഒരു അമ്മയും കുഞ്ഞും എന്നുള്ളൊരു രീതിയിലാണ് സിനിമ പോകുന്നത്. മഞ്ഞുമ്മലിലെ പിള്ളേരെല്ലാവരും അപ്പോഴും ഇപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അവൻ മഞ്ഞുമ്മലല്ല, ഞങ്ങളെ കൂടെയുള്ള പിള്ളേർ. എന്നെ വിളിച്ചിട്ടില്ല, ചോദിക്കണം, വിളിച്ചു. പക്ഷെ അത് ഉറപ്പായിട്ടും കൂടെ ഉണ്ട്.
Anaswara, ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രം ഇതൊരു പീക്ക് ടൈം ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ
കരിയറിൽ ഇപ്പൊ നിൽക്കുന്ന ഒരു പോയിന്റ് ഒരു പീക്ക് ടൈം ആണ്, അല്ലെങ്കിൽ ഇനിയുള്ളത്?
ഇതെന്റെ പീക്ക് ടൈം ആണെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അടുത്ത വർഷം, അതിനപ്പുറത്തെ വർഷം, അതിനപ്പുറത്തെ വർഷമൊക്കെ എന്റെ പീക്ക് ടൈം ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പീക്ക് ടൈമിൽ ഇങ്ങനെ മാത്രം ഒതുങ്ങിയിരിക്കാൻ ഇപ്പൊ എനിക്ക് ആഗ്രഹമില്ല.
ഇപ്പോ കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ ഓട്ടോഗ്രാഫ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല മൊമെന്റ് ആയിട്ട് വാർത്തയെ പറഞ്ഞപ്പോ ഒരു എന്റെ മമ്മൂട്ടി ചേട്ടന് എന്ന് പറഞ്ഞിട്ടൊരാളെ കൊടുത്തത് എങ്ങനെയുണ്ടായിരുന്നു മൊമെന്റ് ഒക്കെ?
നല്ല രസമായിരുന്നു. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അത് സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കത് ഒരു ഓട്ടോഗ്രാഫ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അന്ന് വാങ്ങി കിട്ടിയതിൽ സന്തോഷം. ഓക്കെ, അപ്പൊ.
Thank you.
അപ്പോൾ എല്ലാവരും കണ്ടവര് കാണാത്തവരടുത്ത് പറ.